നിങ്ങൾക്ക് പോകല്ല, മുഴുവനായി കേട്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടും. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിൻ്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി കുവൈത്തിൽ നിന്നും. ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സേജ് വഴിയും കോൾ വഴിയൊക്കെ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് നമ്മൾ biometric ചെയ്തെങ്കിൽ അത് ചെക്ക് ചെയ്യുന്നത്, നമുക്ക് biometric ആയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതുവരെ നോക്കാനുള്ള സൈറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് സഹേൽ ആപ്പിൽ അതിനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. സഹേൽ ആപ്പ് നമുക്കത് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും, നമ്മൾ biometric ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം, പോകാം ആ വീഡിയോയിലേക്ക്.
ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഫോണിൽ സഹേൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. നമ്മുടെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോണാണ് ഉള്ളതെങ്കിൽ നമുക്കത് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഐഫോണോ മറ്റുള്ള ഫോണാണെങ്കിലും അതുവഴി നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് പറ്റും എളുപ്പത്തിൽ. നമ്മൾ സഹേൽ ആപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം നേരെ ഫോണിൻ്റെ സെറ്റിങ്സിൽ വന്നിട്ട് ഇപ്പോൾ യു എസ് ഇംഗ്ലീഷാണ് നമ്മുടെ ലാംഗ്വേജ് ഉള്ളതെങ്കിൽ അതൊന്ന് ഇന്ത്യൻ ഇംഗ്ലീഷിലേക്കോ മറ്റൊരു ഇംഗ്ലീഷിലേക്ക് മാറ്റി കൊടുക്കാം. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള സഹേൽ ആപ്പിലേക്ക് വീണ്ടും തിരിച്ചു പോകാം. അപ്പോൾ നമുക്കിങ്ങനെ ഇംഗ്ലീഷിലായിട്ട് കിട്ടും. ഇനി നമ്മൾ സർവീസ്, അതായത് ഇടത് സൈഡിൽ നിന്ന് രണ്ടാമത്തത്, അറബിയിലാണെങ്കിൽ വലത് സൈഡിൽ നിന്ന് രണ്ടാമത്തതായിട്ട് കാണിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നേരെ താഴോട്ട് പോയെങ്കിൽ നമുക്കിത് മിനിസ് മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൻ്റെ ആ പോലീസിൻ്റെ ലോഗോ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്ത് സെക്യൂരിറ്റി സർവീസിൽ ക്ലിക്ക് ചെയ്ത് നേരെ താഴോട്ട് അഞ്ചാമത്തത് അവിടെ ഇംഗ്ലീഷിൽ കാണിക്കും biometric എന്നുള്ളത്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി അറബിയിലാണെങ്കിൽ താഴോട്ട് എണ്ണീറ്റ് അഞ്ചാമത്തത് എടുത്താൽ മതി. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ പച്ചയിലാണ് കാണിക്കുന്നതെങ്കിൽ ഇത് ഇതുപോലെ നമ്മളെ biometric കഴിഞ്ഞിട്ടുണ്ട്. അതല്ല ചുമപ്പാണെങ്കിൽ നമ്മളെ biometric കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എളുപ്പത്തിൽ എല്ലാവർക്കും നോക്കാൻ വേണ്ടിയിട്ട് പറ്റും.
സുഹൃത്തുക്കളെ കണ്ടല്ലോ, വളരെ ഈസി ആയിട്ട് ഏത് സാധാരണക്കാരനും നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നവരെല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.